ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ ഇപ്പം ഞാൻ ശരണിനോട് അതിൻ്റെ ഇടയിൽ പറഞ്ഞു, സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ ആയിരിക്കും റിയാക്ഷൻ ഒന്നും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഓഡിയൻസ് റിയാക്ട് ചെയ്യണ കണ്ടപ്പോൾ ഭയങ്കര കിക്കായിരുന്നു. ആ അപ്പം അങ്ങനെ തോന്നി. പിന്നെ പിന്നെ ഞാൻ പടം ഒന്നുകൂടെ മര്യാദയ്ക്ക് കാണണം. ഇപ്പം ഞാൻ
ക്രൂവിന്റെ കൂടെ കഴിഞ്ഞപ്പോ ഒന്നും സിനിമ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു.
ആ അതിൻ്റെ അല്ല, ഇങ്ങനെ ഓരോ സീനും വായിച്ചത് തലയിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റാണ്. അപ്പോൾ അത് തലയിൽ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ സീൻ കണ്ട് കണ്ട് ഇങ്ങനെ നോക്കി നോക്കി പോണ പോലെയായിരുന്നു. സിനിമയായിട്ട് അതങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റുമോ അറിഞ്ഞൂടാ. സോ
സ്പെസിഫിക് ആയിട്ട് ഏതെങ്കിലും സീൻ ഉണ്ടോ? കാരണം സിനിമ ഇത് ക- ഏ, സിനിമ ചെയ്യണമെന്ന് തോന്നിച്ച എന്തെങ്കിലും സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഉണ്ടായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ അത് പക്ഷേ ഒരു സീനായിട്ടല്ല, അതൊരു മൊമെന്റ് പോലെയുള്ളൂ. അതിപ്പോ ഇവരുടെ പാസ്റ്റ് കാണിക്കുന്ന ഒരു സോങ് ഉണ്ട്, ആ, അത് കണ്ടില്ലേ?
ഉം. ആ, കണ്ടു കണ്ടു.
അപ്പൊ അതിലുള്ള ഒരു ഷോട്ടാ.
മൂന്ന് പേരുടെ
ഞാൻ പറയുന്നില്ല, ഇപ്പൊ പറഞ്ഞാ പിന്നെ ആൾക്കാർ അത് നോക്കിയിരുന്നാലോ എന്ന്. അത് വേണ്ട, അത് പിന്നെ ഒരിക്കൽ പറയാം.
ഈ സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള ഇഷ്യൂസ് കുറെ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ ഈ പടത്തിൽ.
ആ ആ
ഇപ്പോൾ സ്ത്രീധനായി അല്ലെങ്കിൽ ഈ സ്വത്ത്, ഏഹ് അങ്ങനത്തെ അമ്മേനെ നോക്കാൻ പറ്റും.
ആ
അപ്പൊ അങ്ങനെ ഒരു സാധനങ്ങൾ ഈ ആൾക്കാരിലേക്ക് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുക, സിനിമ പ്രേക്ഷകരെ എങ്ങനെ എടുക്കും എന്നൊരു കൺസേൺ സിനിമയുടെ ടൈമിലുണ്ടായിരുന്നു?
ഇല്ല, ഇതൊക്കെ നമ്മൾ ചുറ്റുവട്ടത്ത് കാണുന്ന കാര്യങ്ങളാണല്ലോ. ഇപ്പൊ ഇതിനകത്തുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും പല ആൾക്കാരുടെ ലൈഫിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിനു മുന്നേ. അപ്പം അതുകൊണ്ട് എനിക്ക് റിലേറ്റബിൾ ആവാമെന്നും നമ്മുടെ ചുറ്റുമുള്ള കഥകളിൽ വളരെ ഒരെണ്ണം ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് ശരണിന്റെ പേഴ്സണൽ സ്റ്റോറി ആണെന്നുള്ളത്. പക്ഷേ ശരൺ ഒരു കഥ എടുത്ത് അത് പേഴ്സണൽ ആണെന്ന് തോന്നുന്ന വിധം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം ഇല്ലല്ലോ. അപ്പോൾ ഹാപ്പി ആവുന്നു.
ആനന്ദ് ഇറങ്ങിയിട്ട് ഇത്ര വർഷം കഴിഞ്ഞല്ലോ. അപ്പം എല്ലാരും ഓരോരുത്തർ എല്ലാരും എല്ലാ നിങ്ങളെല്ലാരും ഓരോരോ പണികളിലേക്ക് മുന്നിലായിട്ട് വരികയാണ്.
ആ ആ
ഇപ്പോഴും ആ സൗഹൃദം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇപ്പോഴും?
ഞങ്ങള് പറ്റുമ്പോഴൊക്കെ കാണാറുണ്ട്. ആ, പിന്നെ ഇപ്പൊ ഓരോരുത്തർ ഓരോ തിരക്കില് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളിപ്പോ അനുവിന്റെ സിസ്റ്ററിന്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഞാനും റോഷനൊക്കെ കണ്ടു. അങ്ങനെ പലയിടത്തായിട്ട് ഇങ്ങനെ പറ്റുന്ന പോലെ കൂടാറുണ്ട്. പിന്നെ എല്ലാരും കേറി വരട്ടെ, അതല്ലേ അതല്ലേ വേണ്ടേ? ആ ഹാപ്പി ആവുന്നു തോന്നുന്നു. ഇപ്പം എനിക്കറിയാം ഓരോരുത്തരുടെയും സ്ട്രഗിളും ജേർണിയും പേഴ്സണലി. അതുകൊണ്ട് എല്ലാരും ആ ആ
നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒരു പടം ഒന്നൂടെ വരും.
അങ്ങനെയൊക്കെ വരട്ടെ, അറിഞ്ഞൂടാ, വരട്ടെ. ഇത് തന്നെ ഇപ്പം അതാ നമുക്ക് സിനിമയല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം വരട്ടെ, ആയി വന്നിട്ട്.
വിനീതേട്ടനോട് പറയാറുന്നില്ലേ ആനന്ദൻ ടു പോലത്തെ?
ആനന്ദൻ ടു, ആനന്ദൻ ടു എന്നുള്ളത്.
ആ, ഞങ്ങളിടയ്ക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഓക്കെ പിടിച്ചോ പിടിച്ചോ ഞങ്ങളിടയ്ക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ അത് വരട്ടെ, അതിന്റെ സമയമാകുമ്പോ അപ്പൊ ഒരു ആനന്ദം ടു വരട്ടെ.
എല്ലാരും വെയിറ്റിംഗ് ആണ് ആനന്ദൻ ടൂവിന് വേണ്ടി.
അതെ, thank you thank you.
വിനീതേട്ടനെ വിളിക്കാറുണ്ടോ?
ആ പിന്നെ വിനീതേട്ടൻ എന്നൊരു എന്നെ അത്രയധികം എൻ്റെ ലൈഫിൽ ഇൻഫ്ലുവൻസും ഹെൽപ്പും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു മൂത്തേട്ടൻ്റെ സ്ഥാനം എപ്പോഴും ഉണ്ട്.
വിനീതേട്ടൻ പുതിയ പടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
കംപ്ലീറ്റ് യൂത്ത് ആയിട്ടാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സ്റ്റാർ സ്റ്റാർ അത് പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ? എങ്ങനെ അറിഞ്ഞു എങ്ങനെ അറിഞ്ഞു? ആണോ? ഓക്കെ.
ആ, അപ്പൊ അതിലെന്തേലും
ഇല്ലില്ല, അങ്ങനെയൊന്നും പറയാനൊന്നും ആയിട്ടില്ല. വരുന്നേ ഉള്ളൂ, അടുത്തത് വരട്ടെ, പയ്യെ പുറകെ.
നിലവിലൊന്നും പറഞ്ഞിട്ടില്ല.
അടുത്ത പ്രൊജക്ട് ഏതാണ്?
അയ്യോ കേട്ടില്ല, അതവര് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല.
അടുത്ത പ്രൊജക്ട് ഏതാണ്?
അത് വരട്ടെ, വരുമ്പോ നമുക്ക് ഒന്നുകൂടി ഇങ്ങനെ കൂടാം.
ആ, എ- എ- എത്ര വന്നതിന്റെ കാരണം
ഒന്നുമില്ല ബ്രദർ, എല്ലാവരും ഇതാ ചോദിക്കുന്നത്. ഞാൻ ചില ഇന്റർവ്യൂവിൽ ആദ്യം കയറി ചോദിച്ചു, ധൈര്യം ഉണ്ടെങ്കിൽ ഇത് ചോദിക്കാണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചില്ല. ആ എട്ട് വർഷത്തെ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് നാളുണ്ടല്ലോ പറയുന്ന പോലെ. അപ്പം എന്താ പറയാ, ഉം, പെട്ടെന്ന് ഞാൻ ഓരോന്ന് ആലോചിക്കും ഈ എട്ട് വർഷത്തിന്റെ ഇടയിൽ നടന്നതേ. അപ്പൊ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് സ്റ്റക്കായി പോകും. അത്രയും കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട് കുറച്ച് കാലം.
നല്ലൊരു പടത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റിങ്ങിന്റെ അല്ല, ഓട്ടത്തിലായിരുന്നു. നല്ലൊരു സിനിമ പുറകിൽ ഓട്ടത്തിലായിരുന്നു. പലതും നടക്കാണ്ട് പോയിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന നാളെ നടക്കുന്നൊക്കെയുള്ള രീതി വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സിനിമയാണ് ഇപ്പൊ എനിക്ക് അതിലൂടെയാണ് തിരിച്ചു വരാൻ പറ്റിയെന്നുള്ളതിൽ ഭയങ്കര സന്തോഷം.
പക്ഷേ ഇന്നത്തെ പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോഴായാലും എല്ലാരും പറയുന്നത് എട്ട് കൊല്ലം കഴിഞ്ഞിട്ടും ഒരു ചേഞ്ചും ഇല്ലാത്ത ആളെന്നാണ് പറയുന്നത്.
ആണോ?
ആ ആ ആ നല്ലതാണ്.
ഏ അങ്ങനെ പറഞ്ഞോ? ഓക്കെ, നല്ലല്ലേ?
എന്താണ് പറയാനുള്ളത് അതിനെ പറ്റി?
കാരണം ആ ക്യാരക്ടർ അതേപോലെ
ആ
അതേപോലെ മാറ്റം വരുന്നില്ല.
ലുക്കിൽ വലിയ മാറ്റമൊന്നും വന്നിട്ട് വ- വന്നിട്ടില്ല ഈ സിനിമയിലേക്ക് വരുമ്പോൾ.
ആ ഹാ ഹാ
ഇത് ഒരു എത്ര ഒരു വർഷം മുന്നത്തെ
ആ സിനിമയിലേക്ക് ആക്ച്വലി ഇങ്ങനെ ആയിരുന്നില്ല. നല്ല താടിയും നല്ല മുടിയൊക്കെ ആയിട്ടായിരുന്നു. ശരണ് കൺഫ്യൂഷൻ ആയിരുന്നു ഞാൻ ഈ ക്യാരക്ടറിനെ പറ്റുമോന്ന്. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്ത് കളയാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി. ഒന്ന് മെലിഞ്ഞു, ആ ഇപ്പൊ കയ്യിലെ രോമമൊക്കെ കളഞ്ഞ് ഒന്ന് പരമാവധി ചെറുതാവാൻ പറ്റണ പോലെ അങ്ങനെ കൺവിൻസ് ചെയ്ത് ആ അങ്ങനെ അങ്ങനെ വീഴ്ത്തിയതാ.
ഈ എൻ ആർ I ടാഗുള്ള മലയാള മലയാളം അധികം സംസാരിക്കാത്ത, ഇംഗ്ലീഷിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്ന, ഏഹ് അതിനൊക്കെ കുറെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു.
ആ എനിക്കൊരു ഡയലക്ട് കോച്ച് ഉണ്ടായിരുന്നു. ആ, അപ്പം ആ യു കെ അവിടുത്തെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്നത് എങ്ങനെയാന്നുള്ളതിന് അങ്കുർ എന്ന് പറഞ്ഞിട്ട് ശരൺ ത്രൂ ഒരു ഡയലക്ട് കോച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിരുന്ന് പണിയെടുത്ത് പണിയെടുത്ത് പയ്യെ റെഡിയാക്കി എടുത്തു. അല്ലാണ്ട് എനിക്ക്
ഇതിൽ പറയുന്ന വേറെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാല് റിലേഷൻഷിപ്പ് are complicated എന്ന് പറയുന്നുണ്ട്, കുറച്ച് ബൗണ്ടറീസ് കീപ്പ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
ആ
അത് എത്രത്തോളം റിയൽ ലൈഫിൽ അഡാപ്റ്റബിൾ ആണ്?
ആ റിലേഷൻഷിപ്സ് ആർ എഫെമറൽ എന്ന് പറയുന്നത്, എഫെമറൽ എന്നാ വാക്ക് പറയുന്നത്. അപ്പൊ അത് ആ, ഒന്നുമില്ല, പെട്ടെന്ന് ഇല്ലാണ്ടാവാം എന്നുള്ളത്. അത് ലൈഫിലും അങ്ങനെയൊക്കെയല്ലേ പലപ്പോഴും. ഇപ്പൊ നമ്മള് പണ്ട് ഭയങ്കര ക്ലോസ് ആയിരുന്ന ചിലരൊക്കെ ചിലപ്പോ ഇപ്പൊ ലൈഫിൽ ഉണ്ടാവണം എന്നില്ലല്ലോ. ഈ സാഹചര്യവും ഇങ്ങനെ ഒഴുകല്ലേ, ഈ പറയണ പോലെ എട്ട് വർഷം എന്നൊക്കെ പറയണ പോലെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് പോവല്ലേ. അപ്പൊ പലതും സംഭവിക്കാലോ. അതൊക്കെ റിലേറ്റബിൾ ആയിട്ട് എനിക്ക് തോന്നി.